എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. Yeast, fungal, candida ഈ പേരുകളൊക്കെ നമുക്ക് വളരെയധികം സുപരിചിതങ്ങളായ കാര്യങ്ങളാണ്. കാരണം ലോകത്തെ ഏകദേശം നാല് ബില്യണോളം വരുന്ന ജനങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടു അനുഭവിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് ഈസ്റ്റ് അല്ലെങ്കിൽ ഫംഗസ്? മലയാളത്തിൽ അതിനെ പൂപ്പൽ ബാധ എന്ന് നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈസ്റ്റ് കൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷനാണ് നമ്മൾ സാധാരണ ഫംഗൽ ഇൻഫെക്ഷൻസ് എന്ന് നാം വിളിക്കാറുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ് കാൻഡിഡ എന്ന് നമ്മൾ വിളിക്കുന്ന ഇൻഫെക്ഷൻ. ഏകദേശം ഇരുപതിൽ പരം കാൻഡിഡ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നൂറ്റമ്പതിലധികം പൂപ്പലുകളുണ്ട്. പക്ഷേ അതിൽ തന്നെ കാൻഡിഡൈൽസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുപതിലധികമുണ്ട്. അതിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും വ്യാപകമായിട്ട് കാണുന്ന ഒരു കാൻഡിഡ എന്ന് പറയുന്നത് ആൽബിക്കൻസ് ആണ്, കാൻഡിഡ ആൽബിക്കൻസ്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിലുണ്ടാകുന്ന ചൊറിച്ചിൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള കാൻഡിഡാസ് ആണ്. നമുക്കിന്ന് നോക്കാനുള്ളത് ഏതൊക്കെ ഭാഗങ്ങളിലാണ് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ കാൻഡിഡ കാണുക. പൂപ്പൽ ഇൻഫെക്ഷൻ ഏറ്റവും കാണുന്നത് നമ്മൾ അറിയുന്നത് പോലെ തന്നെ പിന്നെ ഒന്ന് മൗത്തിലാണ്. നമ്മുടെ നാക്കിൻ്റെ മുകളിലൊക്കെ വളരെ വലിയ ഒരു വെളു വെളുത്ത കോട്ടിങ് വരുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓറൽ ത്രഷ് എന്നൊക്കെ വിളിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് കാൻഡിഡാസിസിനെ പറയാൻ വേണ്ടി കഴിയും, അല്ലെങ്കിൽ പൂപ്പൽ ബാധയൊക്കെ പറയാൻ വേണ്ടി കഴിയും. ഇതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം സ്ത്രീകളിലുണ്ടാകുന്ന അവരുടെ വജൈനൽ ഭാഗത്തുണ്ടാകുന്ന, യോനി ഭാഗത്തുണ്ടാകുന്ന ഇൻഫെക്ഷനാണ്. അതിൻ്റെയും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് ഈ കാൻഡിഡ തന്നെയാണ്. ഇതിനെ നമ്മൾ സാധാരണഗതിയിൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്നാണ് വിളിക്കാറുള്ളത്. ഇതേപോലെ തന്നെ പിന്നെ മാറിടത്തിൻ്റെ അടിഭാഗത്ത് നല്ല തടിയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിയർപ്പ് കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഈർപ്പം കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ ഒരു നിറവ്യത്യാസവും ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന വില്ലനും ഈ പറയുന്ന പൂപ്പൽ തന്നെയാണ്. മറ്റൊന്ന് നഖങ്ങളാണ്. സാധാരണഗതിയിൽ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നഖം നോക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട്, എന്തിനാ ഈ നഖം നോക്കുന്നത്, വിറ്റാമിൻ ഡി മാത്രമാണ്. അല്ല, പലപ്പോഴും വിറ്റാമിൻ ഡി പോലെ തന്നെ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി പോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കാൻഡിഡിയാസിസ് അല്ലെങ്കിൽ നെയിൽ ബെഡിൽ വരുന്ന ഇൻഫെക്ഷനുകൾ. അതിൻ്റെ പുറകിലുള്ള പ്രധാന വില്ലനും ഈ പറയുന്ന കാൻഡിഡ തന്നെയാണ്. മറ്റൊന്ന് കക്ഷമാണ്. കക്ഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേർപ്പ് നിന്ന് അവിടെ ഈർപ്പമുണ്ടായി വരുന്ന പ്രശ്നങ്ങളാണ്. പ്രൈവറ്റ് പാർട്ടിലൊക്കെ സാധാരണ പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുമുണ്ട്. അപ്പോൾ ഇതിനുള്ള ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ ചൊറിച്ചിൽ ഇതൊക്കെ അവിടെ ഉണ്ട്. എന്നാലും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഷുഗർ ക്രേവിംഗ് ആണ്, അല്ലെങ്കിൽ പഞ്ചസാരയോടുള്ള മധുരത്തോടുള്ള അത്യാധികമായിട്ടുള്ള ഒരു ആവേശം പലരും കാണിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഷുഗർ ക്രേവിങ് കാണിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ശരീരത്തിൽ വളരുന്ന ഫംഗസിൻ്റെ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് ഷുഗർ തന്നെയാണ്. ഫംഗസ് വളരുന്നതനുസരിച്ച് ഷുഗർ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും പ്രമേഹ രോഗികളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്രശ്നം വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്നുണ്ട്. അവർക്ക് പല കാര്യ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, മറ്റൊന്ന് അവർക്ക് പൊതുവേ ഉണ്ടാകുന്ന ഇമ്മ്യൂണിറ്റിയിൽ വരുന്ന കുറവ്. ഇതൊക്കെ കാൻഡിഡാസിസിനുള്ള പ്രധാന മാർഗങ്ങളായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം കാൻഡിഡാസിസ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രമേഹ രോഗത്തിനെ കൺട്രോളിലേക്ക് വരുത്തുക എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും രീതിയിലുള്ള ഓയിൻമെൻറ്റുകളോ അല്ലെങ്കിൽ മരുന്നുകളോ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ കാൻഡിഡിയാസിസ് പരിധിയിലേക്ക് വരില്ല. വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് ഇത് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി നമുക്ക് ഉണ്ടാകണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചൊറിച്ചിൽ തന്നെയാണ്. കാരണം ഈ ഫംഗസ് വളരുന്ന സമയത്ത് ഇതുണ്ടാക്കുന്ന ടോക്സിൻസ്, ഇവയുണ്ടാക്കുന്ന വിഷപദാർത്ഥങ്ങൾ, ഇവരുടെ വിസർജ്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിൻ്റെ മുകളിലുണ്ടാക്കുന്ന കെമിക്കൽ റിയാക്ഷൻസ് കൊണ്ടുണ്ടാകുന്ന അതികഠിനമായ ചൊറിച്ചിലും ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായിട്ട് നമുക്ക് കാണാം. മറ്റൊന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ച വൈറ്റ് കോട്ട് കോട്ടിംഗ് ആണ്. നോക്കി നാക്കിൻ്റെ മുകളിലുള്ള വെള്ള നിറത്തിലുള്ള ഒരു ലെയർ ഉണ്ടാവുക, ഓറൽ ത്രഷ് എന്ന് നമ്മൾ പറയുന്ന പ്രശ്നം. ഇത് ഉണ്ടാകുന്നതിൻ്റെയും പ്രധാന വില്ലൻ ഈ സൂചിപ്പിച്ചതുപോലെ ഫംഗസ് തന്നെയാണ്. പക്ഷേ എല്ലായിടത്തും ഫംഗസ് തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ ഇത് ഇൻഡൈജഷൻ, നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഈ തരത്തിലുള്ള വൈറ്റ് കോട്ടിംഗ് ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന് അതികഠിനമായ ക്ഷീണം. എന്തുകൊണ്ടാണ് ക്ഷീണം ഉണ്ടാകുന്നത് ചോദിച്ചാൽ അതിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആഹരിക്കുന്ന ഭക്ഷണ വസ്തുവിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട പല ന്യൂട്രീഷൻ ആഹരിക്കുന്നത് നമ്മുടെ ശരീരത്തെക്കാൾ ഉപരിയായിട്ട് ഈ ഫംഗസുകളാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മൈക്രോ ഓർഗാനിസംസ് ഇതെടുത്ത് കഴിക്കുക വഴി നമ്മൾക്ക് ചില ഡെഫിഷ്യൻസീസ് ഉണ്ടാവുകയും അതുവഴി നമുക്ക് അതികഠിനമായ ക്ഷീണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. മറ്റൊന്ന് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനാണ്. ചിലർക്കൊക്കെ എപ്പോഴും സ്ഥിരമായി യു ടി ഐ ഇൻഫെക്ഷൻസ് വരുന്നതായി കാണാം. പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതൽ ഉണ്ടാവുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള വജൈനൽ ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ട്രീറ്റ് ചെയ്യാത്തിടത്തോളം കാലം അതിൻ്റെ അസെൻഡിങ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അത് മുകളിലേക്ക് പോയി അവരുടെ മൂത്രനാളം വഴി അത് ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ഇത്തരത്തിലുള്ള ആൾക്കാരിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി രസകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ വരുന്ന മിക്ക ആൾക്കാരും, കാണാൻ വരുന്ന മിക്ക രോഗികളും പലർക്കും ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം ബ്ലോട്ടിംഗ് ആണ്. അതായത് ഭക്ഷണം കഴിച്ച് ഇത്തിരി നേരം കഴിയുമ്പോൾ തന്നെ വയറ് വീർത്ത് വരുന്നൊരു അവസ്ഥ. അത് ആ അവസ്ഥയുടെ പ്രധാനപ്പെട്ട ഒരു കാരണവും നമ്മുടെ ശരീരത്തിൽ വളരുന്ന ഫംഗൽ ഓവർഗ്രോത്ത് തന്നെയാണ്. അതിനാണ് നമ്മൾ പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചതുപോലെ സിഫോ എന്ന് പറയുന്ന ഒരു കണ്ടീഷനായിട്ട് പറയുക, സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്ത്. കാരണം നമ്മുടെ ശരീരത്തിനകത്ത് ലക്ഷക്കണക്കിന് പരാദജീവികളുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. അത് വൈറസ് ആവാം, ബാക്ടീരിയ ആവാം, ഈ പറഞ്ഞ പോലെ പൂപ്പലാവാം, ഇങ്ങനെയുള്ള ഏത് രീതിയിലുള്ള കാര്യങ്ങളും ആവാം. പലപ്പോഴും ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ ശരീരവുമായി കൂടിച്ചേർന്ന് നമ്മുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന സഹകരിക്കുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള മിക്കവാറും എല്ലാ പിന്നെ ഈ സൂക്ഷ്മാണുക്കളും ശരീരത്തിനകത്ത് വളരുക. പക്ഷെ ചിലപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള സൂക്ഷ്മാണുക്കൾ ഒരു വില്ലനിസം കാണിക്കാറുണ്ട്. അത്തരത്തിൽ വരുമ്പോഴാണ് ഇത് ശരീരത്തിന് ദോഷകരമായി ബാധിക്കുക. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഫംഗൽ ഓവർഗ്രോത്ത് നിങ്ങൾ ഒന്ന് ഒരു ചില കാര്യങ്ങൾ സൂക്ഷിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. പലപ്പോഴും ഒരു ആൻറ്റിബയോട്ടിക്സ് റെജീം കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സുകളൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഈ ഫംഗലിൻ്റെ ഗ്രോത്ത് ശരീരത്തിൽ വളരെ ശക്തമായിട്ട് വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം? മറ്റൊന്നുമല്ല, നിങ്ങൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്സ് ശരീരത്തിനകത്തുള്ള നല്ല ബാക്ടീരിയയെ തളർത്തിക്കളയും, അതിനെ കൊന്നുകളയും. അപ്പോൾ ഇത്തരത്തിൽ നല്ല ബാക്ടീരിയകളുടെ നിയന്ത്രണം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പാത്തോജനിക് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ രോഗാണു ഉണ്ടാക്കുന്ന രോഗമുണ്ടാക്കുന്ന വ്യത്യസ്തങ്ങളായ അണുക്കൾ ശരീരത്തിൽ പെരുകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല ബാക്ടീരിയ കുറയുന്ന ഏതൊരു പ്രവൃത്തിയും നമ്മുടെ ശരീരത്തിനകത്ത് മോശം ആയിട്ടുള്ള അണുക്കൾ കൂട്ടാനുള്ള സാധ്യത വർദ്ധിക്കും. അത്തരത്തിൽ പെരുകാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കാര്യം എന്ന് പറയുന്നത് ഈ ഫംഗസ് തന്നെയാണ്. അതുകൊണ്ടാണ് സിഫോ പോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പലപ്പോഴും ബ്ലോട്ടിങ് വരുന്നതും അത് പിന്നീട് I B S പോലെയുള്ള ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ I B എസിനുള്ളൊരു ട്രീറ്റ്മെൻറ്റായിട്ട് ഡയറക്റ്റായിട്ട് I B എസിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടോ കുറച്ച് ഭക്ഷണ ക്രമീകരണം നടത്തിയതുകൊണ്ടോ മാത്രം കാര്യമില്ല. അവിടെ നിങ്ങൾ പ്രാഥമികമായിട്ട് ചെയ്യാനുള്ളത് ഈ ഫംഗസിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. ഫംഗസിൻ്റെ ഗ്രോത്ത് അവിടെ കുറക്കേണ്ടത് പലപ്പോഴും ശരീരത്തിനകത്തുള്ള ആസിഡ് കുറയുന്നത് കൊണ്ടാണ്, സ്റ്റൊമക്ക് ആസിഡ് കുറയുന്നത് കൊണ്ടുമാണ്. അപ്പോൾ സ്റ്റൊമക്ക് ആസിഡ് കുറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവിടെ ഫംഗസ് വളരാനുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കും. അതുകൊണ്ടാണ് ആ ഫംഗസിൻ്റെ പ്രവർത്തന ഫലമായിട്ട് പലപ്പോഴും തലയിൽ താരനുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടും. അപ്പോൾ നമ്മൾ ഏത് തരത്തിൽപ്പെട്ട കീറ്റോകൊണസോൾ വിഭാഗത്തിൽപ്പെട്ട ഷാമ്പുകളൊക്കെ ഉപയോഗിച്ചതുകൊണ്ടും ഒരു ശാശ്വതമായ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ശാശ്വത പരിഹാരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ നമ്മുടെ സ്റ്റൊമക്കിനകത്ത് വളരുന്ന എക്സസീവായിട്ട് വളരുന്ന ഫംഗസിനെ നിയന്ത്രണ വിധേയമാക്കുക തന്നെ ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ആ അത്തരത്തിലുള്ള ഒരു ബ്ലോട്ടിങ് പറയുന്ന ഒരു പ്രശ്നവും നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങളതിനെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഒരു പ്രശ്നമായിട്ട് മാത്രമല്ല, മറിച്ച് ഫംഗസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൂടിയുള്ളതായിട്ട് മനസ്സിലാക്കുക. മറ്റൊരു വ്യാപകമായിട്ട് കാണുക കഠിനമായിട്ടുള്ള സൈനോസൈറ്റിസുകളാണ്, അല്ലെങ്കിൽ ജലദോഷം പോലെയുള്ള തുമ്മൽ പോലെയുള്ള കാര്യങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു എപ്പിസോഡ് ഓഫ് സ്നീസിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഒരു നേർച്ച പോലെ ഒരു അഞ്ച് മിനിറ്റ് നിർത്താതെ തുമ്മുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ പ്രധാന വില്ലനും ഈ പറയുന്ന ഫംഗൽ ബാധ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫംഗൽ ബാധ വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ വൈറ്റാമിൻ ഡി ഉണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നത്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം തീർച്ചയായിട്ടും ഫംഗസിൻ്റെ വളർച്ച കൂടുതലായിട്ട് വരാനുള്ള സാധ്യത കൂടി ഉണ്ട്. മറ്റൊരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് സ്കിന്നാണ്, നമ്മുടെ ത്വക്കാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ ഒരു അവയവമായിട്ടാണ് നമ്മൾ സ്കിന്നിനെ പരിഗണിക്കുന്നത്. ഈ സ്കിന്ന് പ്രൊട്ടക്ഷൻ മാത്രമല്ല, നമ്മളെ സംവേദനക്ഷമതയൊക്കെ ഈ സ്കിന്ന് വഴിയാണ് ഉണ്ടാവുക. ഈ സ്കിന്നിൻ്റെ മുകളിൽ വരുന്ന ഏത് ഇറിറ്റേഷനും നമുക്ക് ഒരു ഒരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഈ ഫംഗൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഇച്ചിങ് നമ്മളെ മാനസികമായിട്ട് പോലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് മാറുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു ഫംഗൽ ഗ്രോത്ത് വരുന്നത് കൊണ്ട് ഉണ്ടാകുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിനുള്ള പ്രധാന കാരണങ്ങൾ? കാരണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സുകളാണ് ഒരു പ്രധാന വില്ലനായിട്ട് മാറുക. നേരത്തെ ഞാൻ പറഞ്ഞു, പ്രോബയോട്ടിക്കുകൾ, നല്ല ബാക്ടീരിയകൾ നശിക്കുന്നത് വഴി അവിടെ ചീത്ത ആയിട്ടുള്ള ഫംഗസുകൾ വളരാനുള്ള സാധ്യത വർദ്ധിക്കുകയും അതുവഴി ഇൻഫെക്ഷൻ സാധ്യത, ഫംഗൽ ഇൻഫെക്ഷൻ്റെ സാധ്യത വളരെ വളരെ കൂട്ടുകയും ചെയ്യും. മറ്റൊരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് ഈസ്ട്രജൻ്റെ ഡോമിനൻസ് ആണ്. ശരീരത്തിൽ വരുന്ന, പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈസ്ട്രജൻ്റെ വ്യതിയാനം മൂലവും ഈ പറയുന്ന ഫംഗൽ ഗ്രോത്ത് കൂടും. അതുകൊണ്ടാണ് പലപ്പോഴും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിലൊക്കെ ഫംഗസ് ബാധ കുറച്ച് അധികമായിട്ട് കാണുന്നതായിട്ട് കാണാം. മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഈ ഈസ്ട്രജൻ വേരിയേഷൻ വരാനുള്ള ഒരു കാര്യം കാരണം എന്ന് പറയുന്നത് നമ്മളെ ബർത്ത് കൺട്രോൾ പിൽസാണ്. ബർത്ത് കൺട്രോളിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പല കെമിക്കൽസും ഈ പറയുന്ന ഈസ്ട്രജൻ്റെ വ്യതിയാനം ഉണ്ടാക്കുകയും അതുവഴി നിങ്ങൾക്ക് നല്ലൊരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. മറ്റൊരു ഏരിയ ഹോർമോൺ തെറാപ്പീസാണ്. പലപ്പോഴും കുട്ടികളൊക്കെ ഉണ്ടാവാത്ത സമയത്തൊക്കെ ഹോർമോൺ തെറാപ്പീസൊക്കെ വ്യാപകമായിട്ട് ഇന്ന് നടത്തി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഹോർമോൺ തെറാപ്പി വരുന്ന സമയത്തും ഈസ്ട്രജൻ ഇംബാലൻസിലേക്ക് വരികയും അത് നിങ്ങൾക്ക് അതിശക്തമായിട്ടുള്ള ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഇനി മറ്റൊരു ഏരിയ നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു ഏരിയയാണ്, അത് സ്ട്രെസ്സാണ്. ടെൻഷൻ വർദ്ധിക്കുന്നതനുസരിച്ച് ശരീരത്തിനകത്തുള്ള ഇമ്മ്യൂണിറ്റി കുറയുകയും ആ വഴിയും നമുക്ക് ഈ പറയുന്ന ഫംഗലിൻ്റെ ഗ്രോത്ത് വർദ്ധിക്കുന്നതായിട്ട് കാണാം. പിന്നെ അതേപോലെയുള്ളത് ഇമ്മ്യൂണോ തെറാപ്പീസ്. ഇമ്മ്യൂണോ തെറാപ്പീസ് ഇന്ന് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമ്മ്യൂണോ തെറാപ്പീസിൽ ഉള്ള ആൾക്കാരിലും ഫംഗൽ ഗ്രോത്ത് വർദ്ധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി എന്താണ് ഇതിനുള്ള ഒരു പ്രതിവിധി? കാരണം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ഫംഗൽ അറ്റാക്ക് എവിടെ വന്നാലും, ഇപ്പോൾ തലമുടിക്ക് അല്ലെങ്കിൽ തലേനകത്ത് ഫംഗസ് വരിക, താരൻ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനകത്ത് ചൊറിച്ചിലുണ്ടാവുക, അല്ലെങ്കിൽ വജൈനൽ ഇൻഫെക്ഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ നാക്കിൻ്റെ മുകളിൽ കോട്ടിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിനകത്ത് ഫംഗൽ ബാധ ഉണ്ടാവുക, ഈസോഫാജിക്സിനകത്ത് നിങ്ങൾ ചിലപ്പോൾ എൻഡോസ്കോപ്പി ഒക്കെ കഴിഞ്ഞതിന് ശേഷം റിപ്പോർട്ടിൽ ഈസോഫാജിയൽ കാൻഡിഡിയാസിസ് എന്നൊക്കെ എഴുതിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് എവിടെ വേണമെങ്കിലും ഇതുണ്ടാകാം. അപ്പം ഏത് ഫംഗൽ ഇൻഫെക്ഷനും നമ്മൾ ഒരേ മരുന്ന് കൊടുത്തതുകൊണ്ട് കാര്യമുണ്ടോ എന്ന ഒരു വലിയ ചോദ്യമുണ്ട്. ഒരു പക്ഷേ ടെമ്പററി ആയിട്ട് നമുക്ക് അത്തരത്തിലുള്ള ഒരു റിസൾട്ട് കിട്ടുമെങ്കിൽ പോലും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ പലപ്പോഴും ചെറിയ രീതിയിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് തന്നെ ശരിയായ പ്രതിവിധികളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അത് വർദ്ധിക്കാതിരിക്കാനും ഒരു വലിയ പരിധിവരെ മുഴുവനായിട്ട് മാറ്റാനും നമുക്ക് കഴിയും. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച വൈറ്റാമിൻ ഡി. ശരിയായ അനുപാതത്തിൽ ശരീരത്തിനകത്ത് വൈറ്റാമിൻ ഡി ഇല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ഈ പറയുന്ന ഫംഗൽ അറ്റാക്ക് വരുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡിക്വേറ്റ് ആയിട്ട് വൈറ്റാമിൻ ഡി ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ശരിയായ രീതിയിൽ സൂര്യപ്രകാശത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നതും ഇതിന് വളരെയധികം സഹായിക്കുന്നതാണ്. മറ്റൊന്ന്, കീറ്റോ ഡയറ്റിലേക്ക് പോവുക. എന്തുകൊണ്ടാണ് കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത്? ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. നിങ്ങളുടെ ശരീരത്തിനകത്ത് ഫംഗസ് വളരുന്നുണ്ടെങ്കിൽ ആ ഫംഗസിന് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ ശരീരത്തിലുണ്ടാകണം. അതേപോലെ തന്നെ ആ ഫംഗസിന് ആവശ്യമുള്ളത്ര ന്യൂട്രീഷൻ ലഭിക്കുകയും വേണം. ഫംഗസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്, പഞ്ചസാരയാണ്. അപ്പോൾ നിങ്ങൾ കാർബ്സ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി തന്നെ ഈ ഫംഗസിൻ്റെ പെരുപ്പ് കൂടു കൂടുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെയാണ് കാർബോഹൈഡ്രേറ്റ്സ് ഒരു വലിയ പരിധിവരെ ഒഴിവാക്കിക്കൊണ്ട് കുറച്ചുകൂടെ കീറ്റോ ആയിട്ടുള്ള ഒരു ഡയറ്റിലേക്ക്, ഫാറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഡയറ്റിലേക്ക് നിങ്ങൾ പോകുന്നതും ഒരു പക്ഷേ ഫങ് ഫംഗസിൻ്റെ ഒരു സിവിയർ അറ്റാക്കിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത് സ്റ്റൊമക്ക് ആസിഡ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈസോഫാജിയൽ കാൻഡിഡിയാസിസ്, നിങ്ങളുടെ തൊണ്ട മുതൽ ഈസോഫാഗസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫുഡ് പൈപ്പ്, അതുപോലെ തന്നെ നിങ്ങളുടെ ആമാശയം, ഈ ഏരിയയിലൊക്കെയാണ് ഫംഗസ് വളരുന്നതെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക അവിടെ നിങ്ങൾക്ക് സ്റ്റൊമക്കിൻ്റെ ആസിഡ് കുറവാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റൊമക്ക് ആസിഡ് കുറച്ച് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. സാധാരണഗതിയിൽ ഹൈപ്പർ ആസിഡിറ്റി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആസിഡ് ശരീരത്തിൽ അധികമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാൻഡിഡിയാസിസ് ആ പറഞ്ഞ ഏരിയയിൽ വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സ്റ്റൊമക്ക് ആസിഡ് കൂട്ടുക? ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് ബീറ്റൈൻ എച്ച് സി എൽ എന്ന് പറയുന്ന ഒരു സപ്ലിമെൻറ്റ് കൊടുക്കുക. ബീട്രോ ബീറ്റൈൻ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു സപ്ലിമെൻറ്റ് നിങ്ങൾക്ക് ലഭ്യമാണ്, അത് കഴിക്കുക. അതേപോലെ തന്നെ ഹോം ഹോം റെമഡി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ, വീട്ടിലുള്ള ഒരു പ്രതിവിധിയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കാം. ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് അത് ഉപയോഗിക്കേണ്ടത്. ഒരു സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിട്ടായിരിക്കണം നിങ്ങളത് ഉപയോഗിക്കേണ്ടത്. അതേപോലെ തന്നെ പ്രോബയോട്ടിക്സുകൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ വയറ്റിനകത്ത് കാൻഡിഡ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഫംഗസ് വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നല്ല ബാക്ടീരിയകളുടെ കുറവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ നല്ല ബാക്ടീരിയ നിങ്ങൾ കൊടുക്കുന്നതും ഈ പറയുന്ന പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ഏറ്റവും സഹായിക്കുന്ന ഘടകമാണ്. അതേപോലെ തന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതും ഈ കാൻഡിഡിയാസിസിനെ ഒരു വലിയ പരിധിവരെ മാറ്റാൻ വേണ്ടി നമ്മളെ സഹായിക്കും. പ്രത്യേകിച്ച് സ്കിന്നിൻ്റെ മുകളിലുള്ള കാൻഡിഡിയാസിസിനൊക്കെ വളരെ വലിയ പരിധി വരെ ഇത് മാറ്റാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഈ ഫംഗസ് എന്ന് പറയുന്നത് നമ്മുടെ ത്വക്കിൻ്റെ മുകളിൽ കാണുന്ന ചെറിയ പ്രശ്നങ്ങൾ മാത്രമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ നമ്മുടെ can carcinogenic ആയിട്ടുള്ള അസറ്റാൽഡിഹൈഡിനെ ഉണ്ടാക്കാനുള്ള കഴിവും ഈ പറയുന്ന കാൻഡിഡിയാസിസിനുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഒരു നല്ല ഇടപെടൽ കൂടി ഫംഗസിൻ്റെ ഭാഗത്തുനിന്ന് വരും. അതിലേറ്റവും കൂടുതൽ നമുക്ക് പിന്നെ ഈ ഈ കാർസിനോജൻസ് ഉണ്ടാക്കുന്ന ഫംഗസുകൾ എന്ന് പറയുന്ന ഒന്ന് കാൻഡിഡ ആൽബിക്കൻസ് ആണ്. ഞാൻ പറഞ്ഞു വളരെ വേഗമായിട്ട് കാണുന്ന വിഭാഗമാണ് കാൻഡിഡ ആൽബിക്കൻസ്. അതുപോലെ തന്നെ കാൻഡിഡ ട്രോപ്പിക്കാലിസ് എന്ന് പറയുന്ന വിഭാഗവും അത് പാരാസൈലോസിസ് എന്ന് പറയുന്ന വിഭാഗങ്ങളൊക്കെ ധാരാളമായിട്ട് ഈ കാർസിനോജനിക് ആയിട്ടുള്ള അസറ്റാൽഡിഹൈഡ് ഉണ്ടാ ശരീരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ കൃത്യമായ ഇടപെടലിൽ കൂടി എന്തുകൊണ്ടാണോ നിങ്ങൾക്ക് ഈ പ്രശ്നം വന്നത് ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട്, കാരണം ഞാൻ പറഞ്ഞു ഇത് സ്കിന്നിൻ്റെ മുകളിൽ വരുന്ന പ്രശ്നം മാത്രമല്ല, മറിച്ച് ഇത് നിങ്ങളെ ഗട്ടിനെ ബാധിക്കാം, നിങ്ങൾക്ക് I B S പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, നിങ്ങളുടെ ഹോർമോൺ വ്യവസ്ഥേനെ ബാധിക്കാം, നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാക്കാം, തലയിൽ അകത്ത് കാൻഡിഡിയാസിസ് വന്നിട്ട് തലമുടി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ വരാം. ഇതൊക്കെ മറികടക്കാൻ വേണ്ടി കൃത്യമായ ഇടപെടൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും. ഏറ്റവും നല്ല വൈറ്റാമിനുകൾ ഞങ്ങൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് ഒന്ന് വൈറ്റമിൻ ഡി ആണ്, മറ്റൊന്ന് സിങ്ക്. സിങ്കിൻ്റെ ഉപയോഗം കൃത്യമായിട്ട് കൊടുക്കുക വഴിയും കാൻഡിഡിയാസിസിന് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് കഴിക്കുക, വെയിൽ കൃത്യമായിട്ട് കൊള്ളുക. അമിതമായ വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ആ റെസിസ്റ്റൻസ് കുറക്കാനുള്ള, അല്ലെങ്കിൽ പ്രമേഹ രോഗമുള്ള ആളാണെങ്കിൽ അത് കുറക്കാനുള്ള രീതിയിലുള്ള ക്രമീകരണങ്ങൾ ജീവിത ശൈലിയിൽ വരുത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ കൃത്യമായി നടത്തിയാൽ എന്താണോ പ്രശ്നം ആ പ്രശ്നത്തിന് ഉതകുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയാൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഫംഗസിൽ നിന്ന് അല്ലെങ്കിൽ പൂപ്പൽ ബാധയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.